കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരും നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വത്സല മക്കളുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ നോമ്പുകാലം എപ്രകാരം നമുക്ക് കൃപയുടെ കാലഘട്ടമാക്കി മാറ്റാമെന്ന് കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ നാം കാണുവാൻ പരിശ്രമിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മ മെജുഗോറിയിൽ പ്രത്യക്ഷപ്പെട്ട് ഈ നോമ്പുകാലം എപ്രകാരം ഫലദായകമാക്കി മാറ്റാമെന്ന് നമ്മോട് സംസാരിച്ചു. വളരെ ശക്തമായ രീതിയിൽ പരിശുദ്ധ അമ്മ ഈ നോമ്പുകാലത്ത് നാം എന്ത് ചെയ്യണം എന്നുള്ള സന്ദേശം നമുക്ക് നൽകിക്കഴിഞ്ഞു. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പരിശുദ്ധ അമ്മ നോമ്പുകാലം എപ്രകാരം കൃപാപൂർണമാക്കാം എന്ന് നൽകിയ വിലപ്പെട്ട സന്ദേശങ്ങളുടെ ഏതാനും ചില സന്ദേശങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നോമ്പുകാലം പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും ഒരു കാലഘട്ടമായി മാറ്റണമെന്ന് പരിശുദ്ധ അമ്മ നമ്മൾ ആവശ്യപ്പെട്ടു. എന്നിട്ട് അമ്മ പറയുകയാണ്, നിങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉപവാസവും പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിതങ്ങളിൽ ഏറ്റെടുത്ത് നിങ്ങളുടെ ജീവിതങ്ങളിൽ തഴച്ചു വളരുന്നത് കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യം ഇപ്രകാരമാ: ഈ നോമ്പ് കാലത്ത് ഉപവാസവും പ്രാർത്ഥനയും പരിത്യാഗവും നമ്മുടെ ജീവിതങ്ങളിൽ തഴച്ചു വളരണം. വീണ്ടും വീണ്ടും എന്തുകൊണ്ടാണ് അമ്മ ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പങ്കുവെച്ച് നൽകുന്നത്? കാരണം അമ്മ പറഞ്ഞു, ഈ ഇപ്രകാരം ഒരു ജീവിതം നാം ആരംഭിക്കുമ്പോൾ പലപ്പോഴും തിന്മ നമ്മളെ നിരുത്സാഹപ്പെടുത്തും, നമ്മളെ ഈ കൃപയുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത രീതിയിൽ നമ്മളെ നിരാശരാക്കും.
ഇത് തടസ്സപ്പെടുത്തും. അതുകൊണ്ട് അമ്മ വീണ്ടും വീണ്ടും നമ്മോട് പറയുക, മക്കളെ, നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവ നിങ്ങളുടെ ജീവിതങ്ങളിൽ തഴച്ചു വളർന്ന് നിങ്ങൾ കൃപയ്ക്ക് പാത്രമാകണം. എന്നിട്ട് അമ്മ പറഞ്ഞു, നിങ്ങൾ പലരും ഉപവസിക്കുന്നുണ്ടാകാം, നിങ്ങൾ പലരും തീക്ഷ്ണതയോടുകൂടി ത്യാഗം ചെയ്യുന്നുണ്ടാകാം. എന്നാൽ ഉപവാസവും പ്രാർത്ഥനയും വളരെ ഗൗരവമായി എടുത്ത് മുന്നോട്ട് പോകുന്ന മക്കളോട് അമ്മ പറയുന്നു, നിങ്ങൾ മൂന്ന് ദിവസം മാത്രമേ ഉപവസിക്കുവാൻ ഞാൻ അനുവദിക്കുകയുള്ളൂ എന്ന്. അത് ഒരമ്മയുടെ സ്നേഹത്തിന്റെ ലക്ഷണമാണ്. അമ്മ പറയുന്നു, പലരും ഇങ്ങനെ തുടർച്ചയായി ഉപവാസം എടുക്കുന്നവരുണ്ട്, സ്വർഗം നൽകിയ സന്ദേശങ്ങൾ സ്വീകരിക്കുന്നവരുണ്ട്, ഗൗരവമായി സ്വർഗത്തെ ഏറ്റെടുത്തിരിക്കുന്ന അനേകരുണ്ട്. അമ്മ പറയുക, നിങ്ങൾ ആഴ്ച മുഴുവൻ ഉപവസിക്കാനൊന്നും ഒന്നും പോകരുത്. മാക്സിമം മൂന്ന് ദിവസം തുടർച്ചയായ ഉപവാസം ആഗ്രഹിക്കുന്നവരോട് അമ്മ പറയുകയാണ്, നിങ്ങളെ ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമേ ഉപവസിക്കുവാൻ ഞാൻ അനുവദിക്കുകയുള്ളൂ. നിങ്ങൾ ഭക്ഷണം കഴിക്കണം. നിങ്ങൾ ഈ മൂന്ന് ദിവസത്തിന് ശേഷം ദൈവം അനുവദിച്ചിരിക്കുന്ന സ്വാദുള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കണം. അങ്ങനെ നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ കളയരുത്. ഇത് അമ്മ സ്നേഹത്തോടെ പറഞ്ഞു തരികയാ. മാക്സിമം മൂന്ന് ദിവസം നിങ്ങൾ ഉപവസിച്ചാൽ മതി എന്നാണ് അമ്മ പറയുക. അത് തുടർച്ചയായ ഉപവാസത്തെക്കുറിച്ചാണ്, അല്ലാണ്ട് മൂന്ന് ദിവസം ഇറച്ചിയും മറ്റ് ഭക്ഷ്യപദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുന്നതിനെ കുറിച്ചല്ല. അത് അമ്പത് ദിവസം ഉപേക്ഷിക്കാൻ തീരുമാനിച്ച ഉപേക്ഷിക്കുക. അമ്മ പറയുന്നത് ഉപവാസം തുടർച്ചയായി എടുക്കുന്നവരെ കുറിച്ചാണ്. ഭക്ഷണം കഴിക്കാതെയും അല്ലെങ്കിൽ സ്വാദിഷ്ടമുള്ള ഭക്ഷണം കഴിക്കാതെയൊക്കെ തുടർച്ചയായ വളരെ തുച്ഛമായ ഭക്ഷണം കഴിച്ച് ഉപവസിക്കുന്നവരുണ്ട്. ദിവസത്തിൽ ഒരു നേരം ചെറിയ ഭക്ഷണം കഴിച്ചൊക്കെ ഉപവസിക്കുന്നവർ, ഇവരെ കുറിച്ചാണ് പറയുക. മാക്സിമം മൂന്ന് ദിവസം, അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല. ഇനി വീണ്ടും പരിശുദ്ധ അമ്മ സഹോദരങ്ങളെ പറഞ്ഞത് ഇപ്രകാരമാണ്, നിങ്ങളുടെ ഉപവാസം നിങ്ങൾ ഹൃദയം കൊണ്ട് ചെയ്യണമെന്ന്. നിങ്ങൾ ഹൃദയം കൊണ്ട് ഉപവസിക്കണം. എന്നിട്ട് അമ്മ പറയുക, എന്താണ് ഹൃദയം കൊണ്ട് ഉപവസിക്കണം എന്നതിൻ്റെ അർത്ഥം? നിങ്ങളുടെ മനസ്സിൽ തോന്നി നിങ്ങൾ ആഗ്രഹത്തോടെ ഇത് ചെയ്യണം. സഭ പറഞ്ഞതുകൊണ്ടോ മറ്റുള്ളവർ പറഞ്ഞതുകൊണ്ടോ ആയിരിക്കരുത് നിങ്ങൾ ഉപവാസം എടുക്കുന്നത്. സഭയും മറ്റുള്ളവരും നിങ്ങൾക്കൊരു ഉപകരണമാകാം ഈ ഉപവാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ. എന്നാൽ അതൊരു നിർബന്ധത്തിന്റെ പുറത്താകരുത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് തോന്നണം, നിങ്ങൾ ആഗ്രഹിക്കണം ഈശോയുടെ പീഡാസഹനത്തോട് ചേർന്ന് നിൽക്കുവാൻ, ഉത്ഥിതനായ കർത്താവിൻ്റെ ഉത്ഥാന തിരുനാൾ ദിവസം സ്വർഗം വർഷിക്കുന്ന കൃപകളൊക്കെ സ്വീകരിക്കുവാൻ ഞാൻ ഈ നല്ല രീതിയിൽ ഒരുങ്ങുന്നതിന് വേണ്ടി ഉപവസിക്കുന്നു എന്ന് നീ സ്വയം തീരുമാനിച്ച് ഉപവസിക്കണം. അതാണ് ഹൃദയത്തിൽ നിന്നുള്ള ഉപവാസം.
പരിശുദ്ധ അമ്മ പറയുക, മക്കളെ, നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് ഉപവസിക്കണം. ആരും നിർബന്ധിച്ചതുകൊണ്ടാകരുത്. നിങ്ങൾ പരിത്യാഗം ചെയ്യുമ്പോൾ ഹൃദയത്തിൽ നിന്ന് ചെയ്യണം, അതാരും നിർബന്ധിച്ചതുകൊണ്ടാകരുത്. സ്വയം തോന്നി സന്തോഷത്തോടുകൂടി നിങ്ങളിൽ ഇവ അനുഷ്ഠിക്കണം. അമ്മ പറയുകയാണ്, നിങ്ങൾ ഉപവസിക്കുമ്പോഴും പരിത്യാഗം ചെയ്യുമ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ ഇത് ഒരു ഒരു ബുദ്ധിമുട്ടായി തോന്നരുത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ സന്തോഷത്തോടു കൂടി വേണം ഇതെല്ലാം ചെയ്യുവാനെന്ന്. സന്തോഷത്തോടു കൂടെ ഉപവസിക്കണം, സന്തോഷത്തോടു കൂടെ പരിത്യാഗം ചെയ്യണം, സന്തോഷത്തോടു കൂടെ പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മ മെജുഗോറിയിൽ നമ്മുടെ ആവശ്യപ്പെടുന്ന ഇപ്രകാരമാ, ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങൾക്ക് ആഹ്ലാദിക്കാൻ പറ്റുന്നത് വരെ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന്. അതായത് നമ്മുടെ പ്രാർത്ഥന ഒരു ആഹ്ലാദത്തിന്റെ നിമിഷമായി മാറണമെന്ന്. ഒരു ഒരു മനസ്സ് ഭാരപ്പെട്ട് നിങ്ങൾ പ്രാർത്ഥിക്കരുത്, മനസ്സ് ഭാരപ്പെട്ട് ഉപവസിക്കരുത്, മനസ്സ് ഭാരപ്പെട്ട് പരിത്യാഗം ചെയ്യരുത്, സന്തോഷത്തോടു കൂടി ചെയ്യണം. ഇതാണ് ദൈവമായിട്ടുള്ള ഐക്യത്തിൽ നമ്മൾ വന്നു ചേരുമ്പോൾ നമുക്കവൻ്റെ സാന്നിധ്യം വലിയ ആഹ്ലാദത്തിന്റെയും ആനന്ദത്തിന്റെയും നിമിഷമാണ്. അതാണ് പരിശുദ്ധ അമ്മ പറയുക, ദൈവ സന്നിധിയിൽ നിങ്ങൾ ആനന്ദിക്കത്തക്ക രീതിയിൽ, നിങ്ങൾ സന്തോഷിക്കത്തക്ക രീതിയിൽ അതുവരെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ ഒരു പ്രാർത്ഥന അനുഭവം ഈ നോമ്പ് കാലത്ത് നേടിയെടുക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഹൃദയത്തിൽ നിന്നുള്ള ഉപവാസവും പ്രാർത്ഥനയും മറ്റാരും പറഞ്ഞതുകൊണ്ടോ മറ്റാരും ചെയ്തതുകൊണ്ടോ അല്ല. പിന്നെ ഒപ്പം അമ്മ കൂട്ടിച്ചേർത്തു, നോമ്പുകാലം വന്നു, അതുകൊണ്ട് സഭ നിർദ്ദേശിക്കുന്നത് കൊണ്ട് ഉപവസിക്കേണ്ടത് കൊണ്ട് ഞാൻ ഉപവസിക്കുന്നു, പരിത്യാഗം ചെയ്യേണ്ടത് കൊണ്ട് ഞാൻ പരിത്യാഗം ചെയ്യുന്നു അല്ല. അത് ഹൃദയത്തിൽ നിന്നല്ല വരുന്നത്. അതുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് സന്തോഷത്തോടു കൂടി, സ്വന്തം താല്പര്യത്തോടു കൂടി ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി നീ ഇവയെല്ലാം ചെയ്യുമ്പോഴാണ് നിനക്ക് ഇവയുടെ കൃപകൾ സ്വീകരിക്കുവാൻ സാധിക്കുന്നതെന്ന് പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരികയാണ്. ജീവിക്കുന്ന വിശ്വാസത്തോടെ നിങ്ങൾ ജപമാല ചൊല്ലണമെന്ന്. ജീവിക്കുന്ന വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ജപമാല ചൊല്ലുന്ന, പ്രാർത്ഥിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ജപമാല ചൊല്ലണം. നമ്മൾ ജപമാലയിൽ ഓരോ രഹസ്യങ്ങളും ധ്യാനിക്കുമ്പോൾ, നമ്മൾ നന്മ നിറഞ്ഞ മറിയമൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച ആ രഹസ്യം നമ്മൾ മനസ്സിൽ കൊണ്ടുവന്ന് നമ്മൾ ധ്യാനിച്ചുകൊണ്ട് വേണം ചെയ്യുവാൻ. ജീവിക്കുന്ന വിശ്വാസത്തോടു കൂടി നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. അമ്മ പറയുകയാണ്, ഈ നോമ്പ് കാലത്ത് നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് എന്നെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നു. ജപമാല പ്രാർത്ഥനയിലൂടെ എനിക്ക് വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ നിന്ന് നേടിത്തരുവാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ കുടുംബമായി ജപമാല ചൊല്ലണം.
കുടുംബങ്ങൾ ഒന്നു ചേർന്ന് ജപമാല ചൊല്ലണം. ഇനി നിങ്ങൾ ഒരു ജപമാല ചൊല്ലിയത് കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടരുത്. എത്രമാത്രം ജപമാല ചെല്ലാമോ ജീവിക്കുന്ന വിശ്വാസത്തോടു കൂടി ഹൃദയത്തിൽ നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ഈ നോമ്പുകാലത്ത് ജപമാല പ്രാർത്ഥനയ്ക്ക് വലിയ കൃപകൾ ദൈവസന്നിധിയിൽ നിന്ന് നേടിത്തരുവാൻ സാധിക്കുമെന്ന് പരിശുദ്ധ അമ്മ നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കിപ്പോൾ ഒരു ജപമാലയാണ് നമ്മൾ ഒരു ദിവസം ചൊല്ലി പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഈ നോമ്പുകാലത്ത് രണ്ടെണ്ണം ചെല്ലാൻ പരിശ്രമിക്കുക. രണ്ട് ചൊല്ലി പ്രാർത്ഥിക്കുന്നവര് ഒരു മൂന്നെണ്ണം ചെല്ലാൻ പരിശ്രമിക്കുക. അങ്ങനെ ജപമാലയുടെ എണ്ണം കൂട്ടി ഹൃദയത്തിൽ നിന്ന് ചൊല്ലി ജീവിക്കുന്ന വിശ്വാസത്തോടു കൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെ നമുക്ക് സഹായിക്കാൻ സാധിക്കും, സ്വർഗത്തിൽ നിന്ന് നമുക്ക് വേണ്ടി കൃപാവരങ്ങൾ വാങ്ങിത്തരുന്നതിന് വേണ്ടി. എന്നിട്ട് അമ്മ പറയുന്നു, നിങ്ങൾക്ക് സ്വർഗീയ കൃപകൾ ലഭിക്കുവാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ അനേകര് ഒരുപാട് കാര്യങ്ങൾ ദൈവത്തിന് ലഭിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അത് തെറ്റൊന്നുമില്ല, ആഗ്രഹമുണ്ട്. എന്നാൽ അവ സ്വീകരിക്കുവാൻ നിങ്ങൾ ആവശ്യമായ രീതിയിൽ പ്രാർത്ഥിക്കുന്നില്ല എന്ന് അമ്മ പറയുകയാണ്. സ്വർഗത്തിൽ പലതും ലഭിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്, നമ്മൾ പലതും ചോദിച്ചോണ്ടൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ അത് ലഭിക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രാർത്ഥനാ അനുഭവത്തിലേക്ക് നിങ്ങൾ കടന്നു വരുന്നില്ല. അതുകൊണ്ട് അമ്മ പറയുക, എളുപ്പമുള്ള പ്രാർത്ഥനയല്ലേ ജപമാല പ്രാർത്ഥന. അതുകൊണ്ട് നിങ്ങൾ ജപമാല പ്രാർത്ഥനയിൽ ആഴപ്പെട്ടുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ജീവിക്കുന്ന വിശ്വാസത്തോടെ ഹൃദയത്തിൽ നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് വലിയൊരു കാര്യമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മ പറയുക, സ്വർഗത്തിൽ നിന്ന് നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, ഇനി ഈ ജപമാല നമ്മൾ ഒരുപാട് ജപമാല ചെല്ലുമ്പോൾ പലപ്പോഴും അശ്രദ്ധരായും ഉറക്കം തൂങ്ങിയും വിശ്വാസമില്ലാതെയും ചെല്ലേണ്ടത് കൊണ്ട് ചെല്ലുന്നത് കൊണ്ടും നമുക്ക് ഒന്നും നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. ഇതാണ് അമ്മ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറയും. നിങ്ങൾ പലതും നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല. ഒരുപക്ഷെ നമ്മൾ നൂറ് കൊന്ത ചെല്ലുന്നുണ്ടാകാം, ഹൃദയത്തിൽ നിന്നല്ല, പല വിചാരത്തോടു കൂടിയാകാം. മനുഷ്യരാണ്, നമ്മൾ ബലഹീനരാണ്, കൊന്തയിലും പല വിചാരമൊക്കെ വന്നിരിക്കാം. എങ്കിലും അത് പല വിചാരം വന്നു എന്ന് മനസ്സിലായി കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരിക, വീണ്ടും തീക്ഷ്ണതയോടുകൂടി ബാക്കി ചൊല്ലി പ്രാർത്ഥിക്കുക. അങ്ങനെ ഹൃദയത്തെ എപ്പോഴും പരിശുദ്ധ അമ്മയോട് ഐക്യപ്പെടുത്തി നമ്മൾ പ്രാർത്ഥിക്കുക. ഈശോയുടെ പീഡാസഹനങ്ങളെ, ഈശോയുടെ ജീവിതത്തെ നമ്മൾ ഓരോ രഹസ്യങ്ങൾ ചെല്ലുമ്പോൾ ധ്യാനിക്കുക. അങ്ങനെ ജീവിക്കുന്ന വിശ്വാസത്തോടു കൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സ്വർഗത്തിൽ നിന്ന് നമുക്ക് നേടിത്തരുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് മെജുഗോറിയിലൂടെ പരിശുദ്ധ അമ്മ ഈ നോമ്പുകാലത്ത് നമ്മളുമായി പങ്കുവയ്ക്കുക. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ നോമ്പുകാലത്തിൽ പരിശുദ്ധ അമ്മ നമ്മൾ ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈശോയെ സ്നേഹിക്കുവാൻ നിങ്ങൾക്ക് തടസ്സമായിരിക്കുന്ന സകലതും നിങ്ങൾ ഉപേക്ഷിക്കണം. ഈശോയോടൊന്നാകുവാൻ നിങ്ങൾക്ക് തടസ്സമായിരിക്കുന്ന സകലതും നിങ്ങൾ ഉപേക്ഷിക്കണം. ഈശോയോട് ഐക്യപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതെല്ലാം നിങ്ങൾ ഏറ്റെടുക്കണം. അമ്മ ആവശ്യപ്പെടുകയാണ്, ഒരു സ്ഥലത്ത് നിങ്ങൾ ഈശോയിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന സകലതും ഉപേക്ഷിക്കുമ്പോൾ മറ്റു സ്ഥലത്ത് ഈശോയിലേക്ക് അടുക്കാൻ നിങ്ങളെ എന്തൊക്കെ സഹായിക്കുമോ അതെല്ലാം നിങ്ങൾ ഏറ്റെടുക്കണം. ഇത് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുക. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് വ്യക്തിപരമായി നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഈശോയിൽ നിന്ന് നമ്മെ അകറ്റുന്നതെന്ന്. ഈശോയിൽ നമ്മെ അകറ്റുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് നമ്മൾ ഉപേക്ഷിക്കണം. ഇനി ഈ നോമ്പുകാലം ഈശോയുമായി ഉള്ള ഒരു വലിയ ഒരു ആഴമുള്ള ബന്ധത്തിലേക്ക് കടന്നു വരുന്ന ഒരവസരമാണെന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഈശോയുമായിട്ടുള്ള ആഴമായ ഒരു ബന്ധത്തിലേക്ക് കടന്നു വരുവാൻ നമ്മെ എന്തൊക്കെ സഹായിക്കുന്നുവോ അത് മുഴുവൻ നമ്മൾ ഏറ്റെടുക്കണം. അതുകൊണ്ട് ഈ നോമ്പുകാലം, ഈ സമയം പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതൊരു വെല്ലുവിളിയുടെ സമയമാണ്. പല രീതിയിലുള്ള പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. പലപ്പോഴും നമ്മൾ നിരാശപ്പെട്ടു പോയേക്കാം. പലതും നമ്മളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെന്നിരിക്കാം. എന്നാൽ പരിശുദ്ധ അമ്മ പറയുകയാ, ഇത് കൃപയുടെ കാലമാണ്. വെല്ലുവിളികൾ ഒരു സ്ഥലത്ത് ഉണ്ടാകുമ്പോൾ ആ വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള കൃപ ദൈവം നമുക്ക് നൽകും. നമ്മുടെ ഹൃദയങ്ങളെ മനസ്സിലാക്കുകയും ഹൃദയങ്ങളെ പരിശോധിക്കുകയും ചെയ്യുന്നവനാണ് നമ്മുടെ കർത്താവെന്ന്. ഹൃദയങ്ങൾ അറിയുന്ന കർത്താവ് നമ്മുടെ പരിശ്രമം അവിടുത്തെ കുരിശുമരണത്തോട് ചേർത്ത് വെച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും ഈ നോമ്പുകാലത്ത് നമുക്ക് വിജയം വരിക്കുവാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് പരിശുദ്ധ അമ്മ മെജ്ജുകരിലൂടെ നമുക്ക് നൽകുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും ഈ നോമ്പുകാലം നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്. പാപികളെ തേടിയാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത്. നമുക്കൊക്കെ വലിയൊരു ആശ്വാസമാണത്. ഈശോ നമ്മളെ, പാപികളായ നമ്മളെ അന്വേഷിച്ചാണ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. സുവിശേഷം നമുക്ക് വ്യക്തമാക്കി തരുന്ന അതേ സത്യം തന്നെയാണ്. രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം, ആരോഗ്യമുള്ളവർക്കല്ല. ഈ നോമ്പുകാലം നമ്മൾ തിരിച്ചറിയുന്നൊരു സത്യം ഇപ്രകാരമാ, നമ്മളെല്ലാം രോഗികളാണെന്നുള്ള സത്യം. ആത്മീയമായി നമ്മളെല്ലാം രോഗികളാണ്. അതുകൊണ്ട് നമുക്ക് വൈദ്യനായ ഈശോയെ ആവശ്യമാണ്.
പാപിയാണ് ഞാൻ, പാപികളെ തേടി വരുന്ന കർത്താവിനെ എനിക്ക് ഈ നോമ്പുകാലത്ത് സ്വന്തമാക്കാൻ സാധിക്കണം. പാപികളെ എന്നെ തേടി വരുന്ന കർത്താവിനെ എനിക്ക് സ്വന്തമാക്കാൻ സാധിക്കാത്ത സകലതിനെയും ഞാൻ ഉപേക്ഷിക്കണം. ഇതാണ് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത്. നമ്മെ തേടി വരുന്ന കർത്താവിനെ സ്വന്തമാക്കുവാൻ നമുക്ക് സാധിക്കാത്ത സകലതും നമ്മൾ ഉപേക്ഷിക്കുക. അവനെ സ്വന്തമാക്കാൻ സാധിക്കുന്ന സകലതും നമ്മൾ ഏറ്റെടുക്കുക, നമ്മൾ പരിശ്രമിക്കുക. അങ്ങനെ പാപികളെ തേടി വരുന്ന കർത്താവ് എന്നെ തേടി വരുമ്പോൾ എന്നെ പൂർണ്ണമായി അവൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അവനിൽ ഒന്നാകുവാൻ ഈ നോമ്പുകാലത്ത് എനിക്ക് സാധിക്കണം. അതിനുവേണ്ടിയുള്ളൊരു പരിശ്രമമാണ് പരിശുദ്ധ കന്യകാ മറിയം നമ്മോട് ഓരോരുത്തരോടും ഈ നോമ്പുകാലത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സഭ ആഗ്രഹിക്കുന്നത് പോലെ, സ്വർഗം ആഗ്രഹിക്കുന്നത് പോലെ, പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരുന്നത് പോലെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു പരിശ്രമം അത് അത്യാവശ്യമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം ഒരു ചൊല്ലുണ്ടല്ലോ, ആരോ വിശുദ്ധ അല്ലെങ്കിൽ ആത്മീയ പിതാക്കന്മാരോ പറഞ്ഞു തന്നതാകാം. സാധാരണ നമ്മൾ ചൊല്ലുന്ന ഒരു കാര്യമുണ്ട്, നിന്റെ അനുവാദം കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്റെ അനുവാദം കൂടാതെ നിന്നെ രക്ഷിക്കാൻ സാധിക്കുകയില്ല എന്ന്. എന്ത് വലിയ അർത്ഥമാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. നമ്മളെ സൃഷ്ടിക്കുവാൻ ദൈവം നമ്മുടെ അനുവാദമൊന്നും ചോദിച്ചില്ല. അവിടുത്തെ അനന്തമായ കാരുണ്യത്തിൽ അവിടുന്ന് നമ്മളെ സൃഷ്ടിച്ചു. എന്നാൽ നമ്മളെ രക്ഷിക്കുവാൻ ദൈവത്തിന് നമ്മുടെ അനുവാദം ആവശ്യമാണ് എന്ന്, നമ്മുടെ സഹകരണം ആവശ്യമാണ് എന്ന്. അനുവാദം എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സഹകരണമാണ്. വചനം പഠിപ്പിക്കുന്നു, നന്മയും തിന്മയും നിന്റെ മുൻപിലുണ്ട്, നിനക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. നന്മ തിരഞ്ഞെടുത്താൽ നീ രക്ഷപ്പെട്ടു, തിന്മ തിരഞ്ഞെടുത്താൽ നീ നാശത്തിലേക്കുള്ള വഴിയിലേക്കാണ് പോവുക. അതുകൊണ്ടാണ് ഇപ്രകാരം ചില ആത്മീയ ഗുരുക്കന്മാർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്, നിന്റെ അനുവാദമില്ലാതെ നിന്നെ സൃഷ്ടിച്ച തമ്പുരാന് നിന്റെ അനുവാദമില്ലാതെ നിന്നെ രക്ഷിക്കാൻ സാധിക്കുകയില്ല എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് ഈ നോമ്പുകാലത്തിൽ നമ്മൾ ആഴത്തിൽ ഏറ്റെടുക്കുക. ഈശോ എന്നെ തേടി വരുന്ന, എന്നെ രക്ഷിക്കാൻ കടന്നു വരുന്ന, എനിക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച് ത്യാഗം ചെയ്ത് എന്നെ രക്ഷിച്ച തമ്പുരാന്റെ ആ രക്ഷയിലേക്ക് കടന്നു ചെല്ലുവാൻ ഇന്ന് ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് വിചിന്തനം ചെയ്യുവാനാണ് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. ആ രക്ഷയിൽ എത്തിച്ചേരുവാൻ എൻ്റെ ജീവിതത്തിൽ തടസ്സമായിരിക്കുന്ന എല്ലാം നമ്മൾ കണ്ടുപിടിക്കണം. ഓരോന്നും കണ്ടുപിടിച്ച് അവ മാറ്റിവെക്കുവാനുള്ള, അല്ലെ അവയെ അതിജീവിക്കുവാനുള്ള ഒരു പരിശ്രമം. ഈ പരിശ്രമമാണ് ഈ നോമ്പുകാലത്ത് സ്വർഗം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, പലപ്പോഴും നമ്മളൊക്കെ എത്തപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ചിലപ്പോൾ രോഗികളായി കഴിയുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. നമ്മൾ ക്ഷീണിച്ചു കഴിയുമ്പോൾ ഓ മടുത്തു, ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതിരിക്കുമ്പോൾ, നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാതിരിക്കുമ്പോൾ മനസ്സ് മടുത്ത ഒരവസ്ഥ, മനസ്സ് മരവിച്ച ഒരവസ്ഥ. ഇത്രേ നാളും പ്രാർത്ഥിച്ചല്ലോ, എന്താണ് ഇതിനൊക്കെ അർത്ഥമെന്നുള്ള അവസ്ഥ. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു കുടുംബനാഥനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഓർക്കുകയാ, അദ്ദേഹം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് രാവിലെ എഴുന്നേൽക്കും, നാല് മണിയോ നാലരയ്ക്ക് ആകുമ്പോൾ എഴുന്നേൽക്കും. അദ്ദേഹം ആദ്യം അദ്ദേഹത്തിന് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഓരോരുത്തർക്കും വേണ്ടി ഓരോ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. ഇപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ അവർ വലുതായി, അവർക്ക് ഇപ്പോൾ ഒരുത്തിന് മൂത്തവന് ഇരുപത്തഞ്ച് വയസ്സ്, രണ്ടാമത്തെ ഇരുപത് വയസ്സ്, മൂന്നാമത്തെ ആൾക്ക് പതിനെട്ടോ ഒക്കെ വയസ്സായി, പ്രായപൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. എന്നാലും ആ അപ്പൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ആ അപ്പൻ്റെ മനസ്സിലൊരു നിരാശയാണ്. കാരണം ഇത്രയും വർഷമായി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിട്ടും അപ്പൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ കുഞ്ഞുങ്ങൾ ആത്മീയമായി വളരുന്നില്ല, വളർന്നിട്ടില്ല. ആത്മീയ കാര്യങ്ങൾ അവർക്കൊരു താല്പര്യമില്ല. അത് നിരാശയാണ്. പരിശുദ്ധ അമ്മ പറയുക, നിരാശപ്പെടരുത്, നിന്റെ പ്രാർത്ഥനകൾ ഫലമില്ലാതെ പോവുകയില്ല. ഇന്നല്ലെങ്കിൽ നാളെ നീ പ്രാർത്ഥിച്ച ജപമാല പ്രാർത്ഥനകൾ നിനക്ക് അനുഗ്രഹമായി വരും. അതുകൊണ്ട് അമ്മ പറയുകയാണ്, നിങ്ങൾ ക്ഷീണിതരാണെങ്കിലും നിങ്ങൾ രോഗികളാണെങ്കിലും മനസ്സ് മരവിച്ച, മനസ്സ് മടുത്ത ഒരവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും നിങ്ങൾ ജപമാല കയ്യിലെടുക്കണം. നിങ്ങൾ ജപമാല കയ്യിലെടുത്ത് ഹൃദയത്തിൽ നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ രോഗിയാണല്ലോ, എനിക്ക് ക്ഷീണമാണല്ലോ, ഓ ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന് കരുതരുത്. ശരീരം ക്ഷീണിച്ച അവസ്ഥയിലും രോഗാവസ്ഥയിലും നിന്റെ കരങ്ങൾ ചലിപ്പിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ കരങ്ങളിലേക്ക് ഒരു ജപമാല എടുക്കുക. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്ന പ്രാർത്ഥന നീ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ആ പ്രാർത്ഥനയിലാകാം കർത്താവ് നിന്റെ ജീവിതത്തിലും നിന്റെ ഈ പ്രാർത്ഥനയിലൂടെ അനേകരുടെ ജീവിതത്തിലും അനുഗ്രഹമായി കടന്നു വരിക. നീ മനസ്സിലാക്കാതെ തന്നെ, നീ അറിയാതെ തന്നെ നിന്റെ ഈ ജപമാല പ്രാർത്ഥനയ്ക്ക് അനേക ആത്മാക്കളെ ദൈവസന്നിധിയിലേക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത് നിനക്ക് മനസ്സിലാകുന്നത് നീ ദൈവസന്നിധിയിൽ കടന്നു ചെല്ലുമ്പോഴാകാം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജപമാല പ്രാർത്ഥന ഒരിക്കലും പാഴായി പോകില്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മ മെജ്ജുകരിലൂടെ നമ്മൾ ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ രോഗികളാണെങ്കിലും നിങ്ങൾ ക്ഷീണിതരാണെങ്കിലും നിങ്ങൾ മനസ്സ് മടുത്ത അവസ്ഥയിലാണെങ്കിലും ജപമാല ഹൃദയത്തിൽ നിന്ന് ചൊല്ലിക്കൊണ്ടേയിരിക്കുക, അതിൽ ഒരു അനുഗ്രഹമുണ്ട് എന്ന്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നോമ്പ് കാലത്ത് നമുക്ക് ആഴമുള്ള ഒരു പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
ഈ നോമ്പ് കാലത്ത് നമ്മൾ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് പരിശ്രമിക്കാം. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്? ഈ അൻപത് ദിവസം നമ്മൾ ഉപവാസം എടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പരിത്യാഗം ചെയ്യുന്നതൊക്കെ എന്തിനു വേണ്ടിയാ? ഈശോയുടെ പീഡാസഹനത്തോട് ചേർന്നൊരു യാത്രയാ. ഈശോയുടെ സഹന ജീവിതത്തോട് നമ്മളെ ഐക്യപ്പെടുത്തിയ ഒരു യാത്രയാ. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ? ഈശോയുടെ ഈ സഹന ജീവിതത്തോട് ഐക്യപ്പെട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈശോ തൻ്റെ പീഡാസഹനത്തിനും കുരിശുമരണത്തിനും ശേഷം മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തതുപോലെ, അതിനുശേഷം സ്വർഗാരോഹണം ചെയ്ത് സ്വർഗത്തിൽ പിതാവിൻ്റെ മഹത്വത്തിൽ അവനോടൊത്ത് വസിക്കുന്നത് പോലെ നമ്മുടെ ഈ സഹന ജീവിതത്തിൻ്റെ, ഈ ത്യാഗജീവിതത്തിൻ്റെ, ഉപവാസ ജീവിതത്തിൻ്റെ ശേഷം ഈശോയോട് കൂടെയുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ്, ഈശോയോട് കൂടെയുള്ള പാപത്തെയും പാപത്തിൻ്റെ സാഹചര്യങ്ങളെയും വിട്ടുപേക്ഷിച്ചുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ്. ഈ ഉയർത്തെഴുന്നേൽപ്പിൽ യേശുക്രിസ്തു ഐക്യപ്പെട്ട് പിന്നീട് അവനോടുകൂടെ നിത്യകാലം സ്വർഗത്തിൽ അവസാനിക്കാത്ത ആഹ്ലാദത്തിന്റെ സന്തോഷത്തിന്റെ ഒരു ജീവിതത്തിലേക്ക് നാം കടന്നു ചെല്ലുന്നതിന് വേണ്ടിയ ഈ നോമ്പുകാലം ഗൗരവമായി എടുക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുക. സ്നേഹമുള്ള സഹോദരങ്ങൾ, ഈശോയോട് കൂടെ ഈ ഉപവാസം എന്ന് പറയുന്നത് ഉപവസം, അവനോട് കൂടെയുള്ള വാസം ഈ അല്പകാലം ഈ ലോകത്തിലായിരിക്കുമ്പോൾ നാം ഏറ്റെടുക്കുമ്പോൾ നിത്യകാലം ഈശോയോട് കൂടെ സ്വർഗത്തിൽ വസിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് എന്ന ചിന്തയോടുകൂടി ഈ നോമ്പുകാലത്തിൽ ഒരു പരിത്യാഗത്തിന്റെ, പ്രാർത്ഥനയുടെ, ഉപവാസത്തിന്റെ, സ്നേഹത്തിന്റെ ഒരു ജീവിതം സ്വന്തമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി സ്വർഗത്തിൽ നിന്ന് കൃപകൾ നമുക്ക് വാങ്ങിത്തരുവാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എൻ്റെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.